ഹലോ മച്ചാന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും KL ALIYAN'S മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാനെത്തിയിരിക്കുന്നത് പൂവാർ ബീച്ചിലാണ്. അപ്പോൾ പൂവാർ ബീച്ചിലെ വ്യത്യസ്തവും മനോഹരവുമായ കാഴ്ച കാണാം. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
കിഴക്കൻ കേരളത്തിലെ പ്രകൃതി മനോഹരമായ ബീച്ചുകളിലൊന്നാണ് പൂവാർ ബീച്ച്. കണ്ടൽക്കാടുകളും ബോട്ട് സർവീസുകളുമായി നിറഞ്ഞു നിൽക്കുന്ന വളരെ നയനമനോഹരമായ കാഴ്ചകൾ എന്നും സമ്മാനിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഇവിടെ. നമുക്കറിയാം, തിരുവനന്തപുരം ജില്ല എന്നും വിനോദസഞ്ചാരത്തിന് പേരുകേട്ട ഒരു സ്ഥലം തന്നെയാണ്. ആ സ്ഥലത്തെ ഏറ്റവും അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന, കേരളത്തിലെ ഏറ്റവും അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ബീച്ചുകളിലെ ഏറ്റവും പ്രശസ്തമായ ബീച്ചുകൾ ആണ് പൂവാർ ബീച്ച്. വിദേശ സഞ്ചാരികളായാലും സ്വദേശ സഞ്ചാരികളായാലും ഒരുപാട് പേർ എന്നും വന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. അവിടെയാണ് നമ്മൾ എന്നും മീൻ പിടിക്കാൻ പോകുന്നത്. ചില ദിവസങ്ങളിലെ കാഴ്ചകൾ വളരെ വ്യത്യസ്തവും മനോഹരവുമായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യത്തെ വല ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് അതിമനോഹരമായിട്ട് വാ സൂപ്പർ മാലാവ് കിട്ടിയിട്ടുണ്ട്. മാലാവ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് കുഞ്ഞൻ മാലാവൊന്നും അല്ല കേട്ടോ കിട്ടിയേ, നല്ല അടാറ് സൈസ് ഒരു മാലാവും അതോടൊപ്പം തന്നെ അതിൽ ഒരെണ്ണം ഫീമെയിലാണ്, രണ്ടെണ്ണം മെയിലാണ്. അതോടൊപ്പം നമുക്കൊരു ചതക്കാര പ്ലാച്ചി എന്ന് പറയുന്നൊരു മീനാണ് അതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബക്കറ്റിലോട്ട് നോക്കിയപ്പോൾ കുറച്ചധികം മീൻ കിടക്കുന്നില്ലേ. നമ്മൾ മീൻ പിടുത്തം തുടങ്ങിയിട്ട് കുറച്ച് സമയമായി കേട്ടോ. അത് പതുക്കെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ മീൻ പിടിക്കുന്ന എല്ലാ കാഴ്ചകളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത കടലിലാണ് വലയെറിയാൻ പോകുന്നത്. കടലിൽ അതിമനോഹരമായിട്ട് വലയിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വലയിൽ നമുക്ക് കിട്ടിയ കുറച്ച് അധികം മീനാണ്. ഇത്തിരി അടിപൊളി, ഇത്തിരി നല്ല സൈസുള്ള ഹെലികോപ്റ്റർ ഫിഷ് എന്നൊക്കെ നമ്മളവിടെ സാധാരണഗതിയിൽ പറയുന്ന മാലാവാണ് കിട്ടിയിട്ടുള്ളത്. ഇത്തിരി സൈസുള്ള ഒരു ഫീമെയിൽ മാലാവും അതോടൊപ്പം തന്നെ കുഞ്ഞൻ സൈസായിട്ടുള്ള കുറച്ച് മാലാവും അതോടൊപ്പം അത്യാവശ്യം സൈസുള്ള രണ്ട് മാലാവുമാണ് നമുക്ക് ഈ വലയിൽ കിട്ടിയത്. അതിൽ ആ ഏറ്റവും വലിയ സൈസുള്ള മാലാവ് എന്ന് പറയുന്നത് അത് ഫീമെയിൽ മാലാവാണ്, ബാക്കി എല്ലാം മെയിലാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ വലയിൽ കുറച്ച് മീനുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിന്ന് വലയടിക്കുമ്പോൾ എല്ലാ ദിവസത്തെയും പോലെ തന്നെയാണ്. ഇന്നും വളരെ കുറച്ച് കഷ്ടപ്പാടുകളും കുറച്ച് ബുദ്ധിമുട്ടുകളും ഒക്കെ അടങ്ങിയതാണ് ഇന്നത്തെ വീഡിയോയും. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണണം, വീഡിയോ കണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമുക്കെന്നും ഉത്തേജകമായിട്ടുള്ളത് ഓരോ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ നമുക്ക് ഈ വലയിൽ കുറച്ചധികം മീൻ കിട്ടി. നമുക്കടുത്ത് വല കടലിൽ അടിച്ചിരിക്കുകയാണ്. കടലിലാണ് വീണ്ടും വലയടിച്ചത്. കടലിൽ നമുക്ക് കടൽ എന്നത്തെയും പോലെയല്ല, ഇന്ന് കുറച്ച് തിരമാലകൾ കൂടുതലുള്ള സമയമാണ്. ഈ ഏപ്രിൽ മാസം മുതലങ്ങോട്ട് തിരമാലകൾ കൂടുന്ന സമയമാണ്. എന്നാലും ഇന്ന് കുറച്ചധികം തിരമാലകൾ കൂടുന്ന സമയമാണ്. നമുക്ക് വല അടിച്ചുകൊണ്ടേയിരിക്കണം. ഒരുപാട് വല ഓരോ ദിവസം അടിച്ചാൽ മാത്രമേ നമുക്ക് കുറച്ച് മീൻ കിട്ടൂ. എല്ലാ ദിവസവും നമുക്ക് അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. ഈ fishing ബോട്ടെന്ന് പറയുന്നത് അഴിമുഖം, പൂവാർ അഴിമുഖം എന്ന് പറയുന്നത് നമുക്ക് എന്നും ഒരുപാട് മീനുകൾ കിട്ടുന്നൊരു സ്ഥലം തന്നെയാണ്. കാരണം നമ്മുടെ എല്ലാ ദിവസവും നമുക്ക് കറി വയ്ക്കാനുള്ള മീൻ കിട്ടാതെ ഒരു ദിവസം പോലും നമ്മളിവിടെ നിന്ന് മടങ്ങിപ്പോയിട്ടില്ല. അത്രയും പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലവും അതോടൊപ്പം ഫിഷിങ്ങിന് അനുകൂലമായിട്ടുള്ളൊരു സ്ഥലവും കൂടിയാണ്. വല എറിഞ്ഞുകൊണ്ടേയിരിക്കും, അപ്പോൾ മീനുകൾ കിട്ടിക്കൊണ്ടിരിക്കും. നമുക്ക് രാത്രി സമയങ്ങളിലാണ് കൂടുതലായിട്ട് മീൻ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ നമ്മൾ ഒരു ലൈവ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ലൈവ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വൈകുന്നേരം സമയങ്ങളിൽ മീൻ പിടിക്കാൻ വരുമ്പോൾ നമ്മൾ ചെമ്പല്ലിയാണ് കൂടുതലായിട്ട് ടാർഗറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ചെമ്പല്ലിക്ക് തന്നെയാണ് കൂടുതലായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്. ചെമ്പല്ലി, തേടെന്ന് പറഞ്ഞാൽ ഏട്ട എന്നൊക്കെ പറയുന്നൊരു മീനാണ്. വടക്കോട്ട് ഏട്ട എന്ന് പറയുന്നൊരു മത്സ്യമാണ്. ഈ മീനിനൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരം സമയമാകുമ്പോൾ നമുക്ക് പൂവാറിൽ മിക്കവാറും ദിവസങ്ങളിൽ നമുക്ക് ചെമ്പല്ലി കിട്ടാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു അടാറ് സൈസ് ചെമ്പല്ലി കിട്ടി. അടാറില്ല, ഒരു അത്യാവശ്യം സൈസുള്ള, അത് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ എന്നും വ്യത്യസ്തമാണ്. നമ്മളിപ്പം ഒരുപാട് വെള്ളത്തിൽ ഇറങ്ങി നിന്നാണ് വലയിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പൊഴി നല്ല പരന്ന പൊഴിയാണ്, കുറച്ച് നല്ല വീതിക്കുള്ള പൊഴിയാണ് നമുക്കിന്ന് ഈ പ്രദേശത്ത്. അപ്പോൾ നമ്മൾ കുറച്ച് ഉള്ളിലോട്ട് പോയി വല അടിച്ചാൽ മാത്രമേ നമുക്ക് മീൻ കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിന്ന് ഉള്ളിലോട്ട് പോകുന്നത്. അപ്പോൾ തിര നല്ല തള്ളി ഇനി മുകളിലോട്ട് കയറുന്നുണ്ട്. വെള്ളം ഇപ്പോൾ വേലി ഇറക്കത്തിൻ്റെ സമയമാണ്, എന്നാലും തിര തള്ളി മുകളിലോട്ട് കയറുന്നുണ്ട്. അപ്പോൾ നമ്മളെ സുഹൃത്തുകൂടെ എത്തിയിട്ടുണ്ട്. രണ്ടുപേരും കൂടെ വലയടിക്കുകയാണ്. ഇവിടെ തിര തള്ളി കയറുന്നതിൻ്റെ കാഴ്ചകളാണ്. നമുക്ക് വന്ന സമയത്തുള്ള അത്രയും തിര തള്ള് ഇപ്പോഴില്ല. അപ്പോൾ നല്ല താഴ്ചയായിരുന്നു. ഇപ്പോൾ കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. വേലി ഇറക്കത്തിൻ്റെ സമയമാണിപ്പോൾ. എന്നാലും തിര തള്ളി കയറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വലയ്ക്ക് നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. അതാണ് മീൻ കിട്ടുന്നതായിട്ട് കാണിക്കാത്ത. അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പുറത്തെ സൈഡ് കാണുന്നത് നമ്മളെ ഫ്ലോട്ടിങ് റെസ്റ്റോറൻറ്റ്സാണ്. അതുപോലെ തന്നെ ഫ്ലോട്ടിങ് വില്ലാസൊക്കെ, ഫ്ലോട്ടിങ് ക്വാർട്ടേഴ്സൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് അടിപൊളി. ഒരു രക്ഷയുള്ള മക്കളെ, ഒരു മീൻ വെളിയിലായിട്ടുണ്ട് ചേട്ടാ. അതാണ് അവൻ എടുത്തത്. അത് നമ്മൾ വെള്ളത്തിൽ നിന്ന് എടുക്കായിരുന്നെങ്കിൽ അതങ്ങ് തറയിൽ പോകുമായിരുന്നു. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് കരയിലിട്ടപ്പോഴത്തേക്ക് അത് താഴെ വീഴുന്നു. അപ്പോൾ അതിനെടുത്ത് നമ്മൾ ബക്കറ്റിലിട്ടു. അപ്പോൾ പിന്നെ അടുത്ത് കിട്ടിയ മീനുകളൊക്കെ കൂടെ നമ്മൾ പിടിച്ച് ബക്കറ്റിലിട്ടു. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തിട്ടത് മെയിലാണ് ചേട്ടാ. അതാണ് ആ മീനിനെ കാണുമ്പോഴേ അറിയാം. നമ്മുടെ സാധാരണ ഗതിയിൽ നമുക്കിവിടെ നിന്ന് കുറച്ചധികം മീനൊക്കെ കിട്ടാറുണ്ട്.
കൂടുതൽ ടേസ്റ്റും മെയിലാണ് കഴിക്കാൻ. അങ്ങനെ അപ്പോൾ നമ്മൾ ഈ വലയിൽ കിട്ടിയ ആ മൂന്ന് ഇത്തിരി അത്യാവശ്യം നല്ല സൈസുള്ള മൂന്ന് മീനാണ് കിട്ടിയത്. ആ മൂന്ന് മീനും എടുത്ത് ബക്കറ്റിൽ ഇട്ടു. അപ്പോൾ നമുക്ക് അടുത്ത മീൻപിടുത്തത്തിലോട്ട് പോകാം. നമുക്ക് കുറച്ചധികം രാത്രിയായി. അപ്പോൾ നമുക്ക് വല എറിയുന്ന എടുത്തില്ല. കണ്ടല്ലോ, ചെമ്പല്ലിക്കാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന പറയും. ചെമ്പല്ലി വലയൊക്കെ അടിച്ച് കീറിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഏകദേശം ഒരു 1.5 കിലോയ്ക്ക് മുകളിൽ ഭാരം വരുന്ന ഒരു ചെമ്പല്ലിയാണ് നമുക്ക് കിട്ടിയത്. അപ്പോഴങ്ങനെ നമ്മളെ വലയൊക്കെ കുറച്ച് കീറി അങ്ങനെ ചെമ്പല്ലി ഇന്ന് കയറി വീണ്ടും കണ്ടാ ആ കൈ പിടിച്ചിരിക്കുന്ന ഒരിടത്ത് കീറലുണ്ട്. അങ്ങനെ രണ്ട് കീറലാണ് ആ വലയിലുള്ളത്. ചെമ്പല്ലി കടിച്ചു വച്ചിരിക്കുകയാണ് വല. വിടടാ വിടടാ. ഈ ചെമ്പല്ലി നമുക്ക് കിട്ടൂലായിരുന്നു. കാരണം ഇതിൻ്റെ മുള്ളുടക്കിയാണ് ആ ചെമ്പല്ലി കിടന്നത്. വലയ്ക്കകത്ത് കിടന്ന് അടിച്ചപ്പോൾ ആ ചിറകൊക്കെ വിരിച്ചു വെച്ച് കണ്ടാ ഈ ചെമ്പല്ലി അടിച്ച് കീറിയ ഒരു ഹോളാണ്. ഈ ഹോൾ ഇത്രയും വലിയ ഹോളിൽ കൂടെ പോലും അത് ഇറങ്ങിപ്പോയില്ല. അപ്പോൾ അതിൻ്റെ സൈസ് ഊഹിക്കാമല്ലോ എന്ന് പറയാം. തീരെ വലിയ സൈസല്ല ഇന്ന് കിട്ടിയ, ഒരു 1.5 കിലോ സൈസ്, 1.5 കിലോയ്ക്ക് മുകളിൽ വരും ഭാരം. അങ്ങനെയുള്ളൊരു ചെമ്പല്ലിയാണ് കിട്ടിയത്. നമുക്ക് അതിനെടുത്ത് നമുക്ക് വീണ്ടും അതിനെ ബക്കറ്റിലോട്ടിടാം. ബക്കറ്റിലോട്ടിട്ടിട്ട് വേണം അടുത്ത മീൻ പിടിക്കാൻ. ഇന്ന് നമുക്ക് ചെമ്പല്ലി ടാർഗറ്റ് ചെയ്തു, ചെമ്പല്ലി കിട്ടി. നമ്മൾ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെമ്പല്ലി പിടിക്കാനാണ് നമ്മൾ ആദ്യമായിട്ട് വന്നതെന്ന്. അപ്പോൾ വേണ്ട, ഏകദേശം ഒരടി കൂടുതൽ നീളമുണ്ട് ആ ചെമ്പല്ലി. ഒരു ചാൺ എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം ഒരടി അടുപ്പിച്ചായി. ഒരടിയിൽ കൂടുതൽ നീളമുള്ള ചെമ്പല്ലിയാണ് കിട്ടിയത്. ഏകദേശം 1.5 കിലോയ്ക്ക് മുകളിൽ ഭാരം വരും. ഒരു ചാണാകുമ്പോഴേ തന്നെ 1 കിലോയ്ക്ക് മുകളിലാവും. അപ്പോൾ കണ്ട, നല്ല വളരെ സുന്ദരനായ ചെമ്പല്ലിയെ നമുക്ക് കിട്ടി. നമ്മളെടുത്ത് ബക്കറ്റിയിട്ടു. അടുത്ത വലയടിച്ച് ആ വലയിൽ നമുക്ക് മാലാവ് ആണ് കിട്ടിയത്. മാലാവിനെ എടുക്കുന്നു, വീണ്ടും ബക്കറ്റിലിടുന്നു. അപ്പോൾ നമുക്കിന്ന് അത്യാവശ്യം നമ്മൾ ബക്കറ്റിൽ കുറച്ച് കൂടുതൽ മീൻ കിട്ടി. അപ്പോൾ നമുക്കിനി അടുത്ത് കുറച്ച് നേരം കൂടെയൊക്കെ വലയടിച്ച് കാഴ്ചകളും കണ്ട് ഇത്തിരി ഇരുട്ടിയിട്ടുണ്ട് നല്ല. അപ്പോൾ നമുക്ക് വലയടിച്ച് കാഴ്ചകൾ കണ്ട് നമുക്ക് വീട്ടിലോട്ട് മടങ്ങാനുള്ള സമയമായി. അപ്പോൾ എല്ലാവരോടും ഒന്നുകൂടെ പറയാണ്, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ പിന്നെ ശരി, എല്ലാവർക്കും നമസ്കാരം.